വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ രാഹുൽ ഗാന്ധി 50 ലക്ഷം വകയിരുത്തി അനുവദിച്ച ഡയാലിസ് കേന്ദ്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. സിഎച്ച്സിയിൽ ചേർന്ന എച്ച്എംസി യോഗത്തിൽ കാര്യങ്ങൾ നടക്കാത്തതിനാൽ കടുത്ത നിരാശയാണ് അംഗങ്ങൾ പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ 3 വർഷം നടന്നത് ചർച്ചകൾ മാത്രം.
ആശുപത്രി ഡയാലിസിസ് കേന്ദ്രം എന്നുവരുമെന്ന് ചോദിച്ചാൽ ബ്ലോക്ക് ഭരണസമിതിക്കോ ആശുപത്രി അധികൃതർക്കോ എച്ച്എംസി അംഗങ്ങൾക്കോ കൃത്യമായ ഉത്തരവില്ല. വെള്ളിയാഴ്ച ചേർന്ന എച്ച്എംസി യോഗത്തിലും കാര്യങ്ങൾ ഒന്നിൽ നിന്ന് തുടങ്ങിയതിനെ പറ്റിയാണ് ധാരണയായത്. ആർഒ പ്ലാന്റും സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും സ്ഥാപിച്ചാൽ മാത്രമേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിർമ്മാണത്തിന് അനുമതി നൽകുകയുള്ളൂ. അക്കാര്യത്തിൽ പോലും ഇതുവരെ ധാരണയായിട്ടില്ല. കഴിഞ്ഞ 3 വർഷം പദ്ധതി വൈകിക്കാൻ കാരണക്കാരിയായ മെഡിക്കൽ ഓഫീസർ അവധിയിലാണ്. ബ്ലോക്ക് പ്രസിഡന്റ് അവർക്കെതിരെ നടപടിയെടുക്കുമെന്നറിയിച്ചതിലും ഒന്നും നടന്നിട്ടില്ല. ചുരുക്കത്തിൽ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം വരാൻ ഇനിയും കാലതാമസമെടുക്കും. News bureau, Malappuram.
അച്ഛാ, പതിവില്ലാതെ എന്തൊക്കെയോ എഴുത്തും കുത്തുണ്ടല്ലോ, എന്താ കാര്യം?
ആ, അറിയാൻ പാടില്ല, എന്തോ കോളൊത്തിട്ടുണ്ട്. സാധനങ്ങൾ കുറെയുണ്ടെന്നോ പലിശയില്ലെന്നോ വണ്ടി വിളിക്കണമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു.
പലിശ ഇല്ലാതെയോ? വെറുതെ കിളി പോയോ?
<laughs> കിളി പോയില്ല, പക്ഷെ കേട്ടാൽ കിളി പറക്കുന്ന നല്ല കലക്കൻ കോൾ ഒത്തു വന്നിട്ടുണ്ട്. ബെയ്മൻ നിങ്ങൾക്കായി ഒരുക്കുന്നു ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ വീട്ടിലെത്തിക്കാൻ പണം റൊക്കമായി നൽകാതെ ഇഎംഐ ഫെസ്റ്റിലൂടെ ഒരു കിടുകിടലൻ അവസരം. ബാങ്കുകളുടെയോ ഫിനാൻസ് കമ്പനികളുടെയോ നൂലാമാലകളില്ലാതെ തീർത്തും പലിശരഹിതമായി ബ്രാൻഡഡ് എൽഇഡി ടിവികൾ പല സൈസിൽ പല റേഞ്ചിൽ മാസത്തവണ 1000 മുതൽ. ബ്രാൻഡഡ് ഇൻവെർട്ടർ ബാറ്ററികൾ വീട്ടിലെത്തും വെറും 2050 രൂപയ്ക്ക് വരെ. തോരാ മഴയത്തും തീരാ തലവേദനയാകുന്ന തുണികളെ അലക്കി പിഴിഞ്ഞ് ഉണക്കിയെടുക്കാൻ നല്ല ഉശീരൻ വാഷിംഗ് മെഷീൻ മാസത്തവണ 950 മുതൽ. കറണ്ട് ബില്ലിൽ കൺട്രോൾ വെക്കാൻ, കംഫർട്ട് വൈബിൽ കൂളായിരിക്കാൻ പുത്തൻ ഫ്രിഡ്ജ് ഇറക്കാം മാസത്തവണ 1600 മുതൽ. ക്യാഷും ലാഭം, കറണ്ടും ലാഭം. ബ്രാൻഡഡ് കമ്പനികളുടെ എസികൾ മാസത്തവണ 3000 മുതൽ. പിന്നെ ആഘോഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മൊത്തം പുതുപുത്തൻ ഫർണിച്ചറുകളും. ഇഎംഐയിൽ ഇത്രയൊക്കെ ഐറ്റംസ് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ വീടും നിറയും കിളിയും പറക്കും. Beyman, make it easy for you. Calicut Road, Valanchery. വളാഞ്ചേരിക്ക് 50 kilometre ചുറ്റളവിൽ സേവനം ലഭ്യം. 8086552555, 8089875356.